Hello friends, D@A family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു കൊച്ചു ഫംഗ്ഷന്റെ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. യൂട്യൂബേഴ്സിന്റെ ഒരു മീറ്റപ്പ് നടക്കുന്നത് നമ്മൾ ചേളാരി ഓഡിറ്റോറിയത്തിൽ. അപ്പോൾ അവിടുത്തെ ഒരു കൊച്ചു വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. രാവിലെ നമ്മളൊരു 6:30 7 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ചായ കുടിക്കാത്തതുകൊണ്ട് നമ്മൾ പോണ വഴിക്ക് ഒരു കടയിൽ കയറി, നടുവത്തെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ചായ കുടിക്കുകയാണ്. മഞ്ചേരി എത്തിയിട്ടുണ്ട്. 8 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ മഞ്ചേരി എത്തിയിട്ടുണ്ട്. മഞ്ചേരി തന്നെ നമുക്ക് ബ്ലോക്കായിട്ടോ. എല്ലാവരും ജോലിക്കൊക്കെ പോണ തിരക്കാണ്.
കരിപ്പൂർ അല്ല, കരിപ്പൂർ എയർപോർട്ട്. നമ്മൾ കരിപ്പൂർ എയർപോർട്ടിന്റെ അടിയിൽ കൂടെ നമ്മൾ പോകണം കേട്ടോ.
ഏകദേശം അവിടെ
ഇവിടെയാണ് നമ്മൾ ആ ഫ്ലൈറ്റ് ആക്സിഡന്റ് ആയില്ലേ, അത് ഇവിടെ.
അടങ്ങിക്കാനും മോളെ.
റോഡിന്റെ പണിയൊക്കെ ഏകദേശം തീരുമാനമില്ലേ? സെറ്റപ്പ് റോഡായില്ലേ? അങ്ങനെ ഉൾനാട്ടിൽ നിന്ന് ടൗണിലേക്ക് പോകുന്ന മൂന്ന് അതിഥികൾ.
അതെ അതെ, ഏകദേശം നമ്മൾ ഇവിടെ എത്താനായിട്ടുണ്ട്. ഫുൾ ആകാംക്ഷയിലാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാവും. എല്ലാവരും ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം എല്ലാവരെയും കാണാൻ, ഫോണിലൂടെ മാത്രമുള്ള ഒരു പരിചയമുള്ളൂ. എല്ലാവരും ഇന്ന് ആദ്യമായിട്ട് കാണുകയാണ്. അപ്പൊ അതിന്റെ ഒരു ആകാംക്ഷ തന്നെ കേട്ടോ.
റോഡൊക്കെ വേറെ ലെവലാ മോളെ.
Wow, super.
ഞാനിതിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇത്ര സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല റോഡിനൊന്നും.
അപ്പൊ ഫുൾ സെറ്റായില്ലേ?
നമ്മൾ സർവീസ് റോഡിനല്ലേ പോണ്ടേ? നമ്മളെവിടെ തിരിയണ്ടേ?
ആ, ഇനി ലെഫ്റ്റ്, റൈറ്റ്.
ഇനി റൈറ്റോ?
ഇതാണ് നമ്മളുടെ സെഞ്ചുറി ഓഡിറ്റോറിയം. അപ്പൊ നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്.
അതാണ് പാർക്കിങ്.
ഇത് കൂടെ അല്ലേ?
ഏ?
Take the next right toward Chelari Market Road, then make a U-turn.
നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാ, ഇതന്നെയാണ്. ഇതാണ് നമ്മളുടെ സ്ഥലം. ചേളാരിയിലെ സെഞ്ചുറി ഓഡിറ്റോറിയത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെയാണ് നമ്മുടെ മീറ്റപ്പ് കേട്ടോ. എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരോടും രജിസ്റ്റർ നമ്പറൊക്കെ പറഞ്ഞ് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ നമ്മൾ രജിസ്റ്റർ നമ്പർ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമുക്കവിടെ എത്തിയപ്പോൾ welcome drink ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ welcome drink ഒക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ
ഈസി കുക്കിന്റെ ഒരുപാട് പ്രോഡക്റ്റുകൾ അവിടെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. ഈസി കുക്ക്, അതുപോലെ എയറോഫിറ്റ്, പ്ലാറ്റിനം കോച്ചിങ് സെന്ററൊക്കെയാണ് നമ്മുടെ ഈ പരിപാടി സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
എയറോഫിറ്റ്, സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
അതുപോലെ തന്നെ ഈ ഒരു
ഓഡിറ്റോറിയം. അതുപോലെ ഈ പ്രോഗ്രാം നമുക്ക് നടത്താൻ ഓഡിറ്റോറിയം കിട്ടുന്നത് സെഞ്ചുറി ഓഡിറ്റോറിയം ചേളാരിയിലാണ്.
അപ്പോൾ അവർക്ക് എല്ലാവർക്കും നമ്മൾ ഒരുപാട് നന്ദി കേട്ടോ.
നന്ദി അറിയിക്കുന്നു.
ഒരു 100-400ഓളം youtubers പങ്കെടുത്തൊരു മീറ്റപ്പ് തന്നെയായിരുന്നു. ആര്യദേവ് ഫാമിലി നേരത്തെ എത്തിയോണ്ട് അവർ നമുക്ക് സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
സീറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ എന്താ, ഒരുപാട് സെലിബ്രിറ്റികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് എല്ലാവരും ഒന്നും പരിചയപ്പെടാൻ പറ്റിയില്ലെങ്കിലും
എല്ലാവരും വരുന്നുണ്ട്. വരുന്നവരൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ എടുക്കുക, അറിയുന്ന ആൾക്കാർ തമ്മിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ
സെലിബ്രിറ്റിൻ്റെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു മാപ്പിളപ്പാട്ടിലാണ് പരിപാടി സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ ഇടയിൽ ഒരു ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഗെയിമിൽ വിന്നറായ ഇക്കയാണ് അവിടെ നമുക്ക് സൗണ്ട് അനുഗ്രഹിച്ച് കാണിച്ചു തന്നത്. അങ്ങനെ സ്റ്റേജിൽ ഒരുപാട് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ സ്പോർട്സ് മിനിസ്റ്റർ അബ്ദുറഹിമാൻ സാഹിബ് ഇങ്ങോട്ട് കടന്നു വരുന്നത്. അദ്ദേഹത്തെ ആദരപൂർവ്വം എല്ലാവരും എണീറ്റ് നിന്ന് സ്വീകരിച്ചു.
Let's welcome. നമ്മുടെ ഈ ഗസ്റ്റുകളെയൊക്കെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മൾ പ്രോഗ്രാം ആരംഭിക്കുകയാണ്.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹ
ക്ലാസ് ഒരുക്കുന്ന മിസ്റ്റർ സന്തോഷ് കുമാറെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ ഒരു ചടങ്ങിന് ഔപചാരികമായിട്ട് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി please welcome Shri Abdurahman sir.
അങ്ങനെ മന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം ആൾക്കാർ സമ്മാനദാനം കൊടുക്കാനുണ്ടായിരുന്നു.
ആളുകളിൽ നിന്ന് നമ്മൾ തെരഞ്ഞെടുക്കപ്പെടുന്ന 8 ഭാഗ്യശാലികൾക്ക് ഒരു സമ്മാനം നൽകുന്നുണ്ട്.
മന്ത്രിയുടെ കയ്യിൽ നിന്ന് എല്ലാവരും സമ്മാനം ഏറ്റുവാങ്ങി. മന്ത്രിക്ക് ഒരുപാട് തിരക്കുള്ളതാണ്. മന്ത്രി കുറച്ച് നേരം നിന്നതിന് ശേഷം അവർ പോയി. അതിനിടയ്ക്ക് പാട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാട്ട് നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല, സൗണ്ട് കോപ്പിറൈറ്റ് കാര്യങ്ങളുള്ളതുകൊണ്ട് നമ്മൾ പാട്ടൊന്നും ആഡ് ചെയ്യുന്നില്ല. കൂടെ നമുക്ക് സ്പെഷ്യലായിട്ട് നമുക്ക് കിട്ടില്ല മുത്തശ്ശി വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ലഹരിക്കെതിരെ ഒരു പ്രതിജ്ഞ ഉണ്ടായിരുന്നു.
ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതെന്റെ ശരീരത്തെയും മനസ്സിനെയും ചുരണ്ടി തിന്നുന്ന വിഷമാണ് എന്ന് എനിക്കറിയാം.
എയറോഫിക്സിന്റെ MD കൂടി ഇവിടെ വേദിയിൽ എത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മോനുള്ള മൊമെന്റോ കിടിലം മുത്തശ്ശി നൽകുകയാണ്. ഏറ്റവും പ്രായമായിട്ടുള്ള അമ്മയാണ് ഏറ്റവും കുഞ്ഞു വ്ളോഗർക്ക് ഒരു മൊമെന്റോ നൽകുന്നത്. അമ്മ അങ്ങോട്ട് കുറച്ച് മുന്നിലേക്ക് വരും കൂടി. എല്ലാവരും നല്ലൊരു കയ്യടി കൊടുക്കുക.
ആര്യദേവ് ഫാമിലി.
മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂട്യൂബിലൂടെ വരുമാനം നേടിയെടുക്കാൻ പറ്റും. അത് ഞാൻ
അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് സമ്മാനദാനങ്ങളുണ്ടായിരുന്നു. മൊമെൻറ്റോ എന്ന് പങ്കെടുത്ത ഏകദേശം എല്ലാവർക്കും മൊമെൻറ്റോ നൽകി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങൾക്കും മൊമെൻറ്റോ കിട്ടി. ആദ്യമായി യൂട്യൂബിൽ വന്നതിന് ശേഷം നമുക്ക് സ്റ്റേജിൽ വിളിച്ചിരുത്തിയൊരു മൊമെൻറ്റോ കിട്ടി. ഏറ്റവും നല്ല അഭിമാന നിമിഷമായിരുന്നു ഈ സമയം. ഈ ഫോട്ടോത്തിൽ കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക്. ഇതിന് സഹകരിച്ച സംഘാടകർക്കാണ് ആദ്യം ഞങ്ങൾ നന്ദി പറയണത്. ഇങ്ങനെ ഒരു സ്റ്റേജിൽ കയറി ഇങ്ങനെ മൊമെൻറ്റോ വാങ്ങാൻ കഴിഞ്ഞത് നിങ്ങളാണ്. നിങ്ങളെ സഹായവും സഹകരണവുമാണ് ഞങ്ങളെ ഈ നിലയിൽ എത്തിച്ചത്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് എല്ലാവർക്കും നന്ദി. അങ്ങനെ എല്ലാവർക്കും മൊമെൻറ്റോ കൊടുത്തതിന് ശേഷം സ്റ്റേജിൽ അടിപൊളി ഒരു പാട്ടിട്ടതിന് ശേഷം എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഡാൻസ് കളിച്ച് സന്തോഷത്തോടെ ഞങ്ങളവിടെ പിരിഞ്ഞു.
അങ്ങനെ ഇങ്ങനെ ഒരു നിമിഷം നമുക്ക് എല്ലാവർക്കും നന്ദി.
സമ്മാനിച്ച സംഘാടകർക്ക് നന്ദി.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് നേരെ നമ്മൾ ബീച്ചിലേക്കാണ് പോയത്.
അവിടെ വരെ പോയിട്ട് ബീച്ചിൽ പോകാതിരിക്കണ മോശമല്ലേ?
അതെ, ശരിയാണ്. അപ്പോൾ ഏട്ടൻ ആദ്യമൊക്കെ ഞാൻ ബീച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങൂല എന്നൊക്കെ പറഞ്ഞ് ഷൂ ഒക്കെ ഇട്ട് തന്നാ പറഞ്ഞ് ഭയങ്കര ജാടയൊക്കെ കാണിച്ചു.
ജാടല്ല, നനഞ്ഞ പണി കിട്ടും. എനിക്കറിയാം.
പിന്നെ നമ്മൾ ചെറിയൊരു വീഡിയോ നമ്മൾ ചെറിയൊരു വീഡിയോ എടുത്തപ്പോൾ ഏട്ടനാകെ നനഞ്ഞിട്ടോ.
ഞാനല്ലേ വണ്ടി ഓടിക്കുന്നത്.
പിന്നെ നമ്മളെല്ലാവരും കൂടി ബീച്ചിൽ
പക്ഷേ ഈ ബീച്ചിൽ പോയിരിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബല്ലേ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.